പാകിസ്ഥാന്റെ ഭീഷണി വന്നിരിക്കുകയാണ്. അതായത് ഇന്ത്യ വെള്ളം നൽകിയില്ല എങ്കിൽ ആണവായുധം പ്രയോഗിക്കുമെന്നാണ് പാകിസ്ഥാൻ ഭീഷണി മുഴക്കുന്നത്. ആ ഭീഷണിയിൽ ഇന്ത്യ വീഴും എന്നാണ് പാകിസ്ഥാൻ കരുതുന്നത് എങ്കിൽ പാകിസ്ഥാന് തെറ്റി എന്നുള്ളതാണ്. ഒരു ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ല. നിരപരാധികളായ 29 പേരുടെ ജീവന് മറുപടി നൽകാത്തുള്ള ഒരു ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ല. അങ്ങനെ ആണവായുധങ്ങളൊന്നും കൊണ്ട് ഇന്ത്യയെ ഭയപ്പെടുത്താൻ നോക്കണ്ട പാകിസ്ഥാനെ എന്നാണ്. വേണമെങ്കിൽ മുന്നിട്ടിറങ്ങാൻ ഇവിടെ പല ഉദ്യോഗസ്ഥരും പല സംവിധാനങ്ങളും നമുക്കുണ്ട്. ഒരു ആണവായുധം ഇങ്ങോട്ട് പ്രയോഗിച്ചാൽ തിരിച്ച് പ്രയോഗിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാണ്. മാത്രമല്ല, ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതിയാകും ഇനി കാണാൻ പോകുന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണിയുമായാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് രംഗത്തെത്തിയിരിക്കുന്നത്. പാകിസ്ഥാന് ജലം നൽകിയില്ല എങ്കിൽ യുദ്ധത്തിനിറങ്ങുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പ്. പ്രകോപന പരാമർശവുമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തുന്നുണ്ട്. അതായത് സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ തിരിച്ചടിയുണ്ടാകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. സിന്ധു നദിയിലെ ജലം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും വെള്ളം ലഭിച്ചില്ലെങ്കിൽ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്നും ബിലാവൽ ഭൂട്ടോ പറയുന്നു. പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി സൈനിക തലത്തിൽ ഇന്ത്യ ഉടൻ നൽകും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇതിനുള്ള പദ്ധതികൾ ഡൽഹിയിൽ തയ്യാറാകുകയാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടിയോട് രൂക്ഷമായി പ്രതികരിച്ച പാകിസ്ഥാൻ നേതാക്കൾ രംഗത്തെത്തുമ്പോൾ ഇന്ത്യയുടെ നീക്കം നിർണായകമായി എന്നുകൂടി വ്യക്തമാകുന്നുണ്ട്. വെള്ളം നൽകിയില്ല എങ്കിൽ യുദ്ധമെന്ന് പറഞ്ഞ പാക് പ്രതിരോധ മന്ത്രി പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണെന്ന് മറക്കരുതെന്നു കൂടിയാണ് ഇന്ത്യയെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് സിന്ധു നദിയിലെ വെള്ളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയാണ് പാകിസ്ഥാൻ. നദീജല കരാർ മരവിപ്പിച്ചത് ഔദ്യോഗികമായി പാകിസ്ഥാനെ ഇന്ത്യ അറിയിച്ചിട്ടുമുണ്ട്. പാക് മന്ത്രിയുടെ ആണവ ഭീഷണിക്ക് പിന്നാലെയാണ് ഇന്ത്യ ഈ അറിയിപ്പ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന് നൽകിയ നയതന്ത്രക്കുറിപ്പിലൂടെ ഇന്ത്യ പ്രശ്നങ്ങളെ ഏത് തലത്തിൽ വേണമെങ്കിലും നേരിടാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ്.
നിയന്ത്രണ രേഖയിൽ വെള്ളിയാഴ്ച രാത്രിയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായി. ജമ്മു കശ്മീരിൽ 2 ഭീകരരുടെ വീടുകളാണ് ഇന്ത്യ തകർത്തത്. പുൽവാമ സ്വദേശികളായ അഹ്സാനുൽ ഹഖ്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് അധികൃതർ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഉൾപ്പെടെ 2 തീവ്രവാദികളുടെ വീടുകളാണ് ഇന്ത്യ സൈന്യം തകർത്തത്. ജില്ലാ ഭരണകൂടമാണ് ഇതിന്റെ നടപടി സ്വീകരിച്ചത്. ഇത്തരം നടപടികൾ ഇന്ത്യ ഇനിയും തുടരും. തർക്ക പരിഹാര ചർച്ചയ്ക്കും ഇന്ത്യ ഇനി പാകിസ്ഥാനുമായി ഒരു തരത്തിലും സഹകരിക്കില്ല. കശ്മീരിൽ 26 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം വേണം. ഇതിന് രാജ്യാന്തര അന്വേഷകരുമായി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നാണ് പാക് പ്രതിരോധ മന്ത്രി പറയുന്നത്. രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവും പാകിസ്ഥാൻ സഹകരിക്കും. ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണെന്ന ആരോപണം ആസിഫ് നിഷേധിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ പാകിസ്ഥാനിൽ ഇപ്പോഴില്ല, അത് നാമാവശേഷമായതാണ്. ഇല്ലാത്ത സംഘടനയ്ക്ക് എങ്ങനെ ഒരു ശാഖ പുതിയതായി പിറക്കും? ആണവായുധ ശേഷിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കുമെന്നാണ് ഖവാജ പറയുന്നത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ ഏത് വിധത്തിലുള്ള അടിയന്തര സാഹചര്യത്തെ നേരിടാൻ പാകിസ്ഥാൻ സൈന്യം തയ്യാറാണത്രേ. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഏത് വെല്ലുവിളിയും സ്വീകരിക്കാനും പാകിസ്ഥാൻ തയ്യാറാണ് എന്നാണ്. പാകിസ്ഥാനുള്ളവന്മാരെല്ലാം മണ്ടന്മാരാണ് എന്ന് ഇതിലപ്പുറം ഇനി എങ്ങനെയാണ് ഇവന്മാർ തെളിയിക്കുന്നത്? പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നയതന്ത്ര നിലപാടുകൾ തുടർന്നാൽ കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് തന്നെയാണ് നീങ്ങാൻ പോകുന്നത്. ആണവായുധ ശേഷിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ ഏത് വിധത്തിലുള്ള അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തങ്ങളുടെ സൈന്യവും തയ്യാറാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഏത് നീക്കത്തിനും അതേ വിധത്തിലുള്ള പ്രതികരണം നടത്തുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. രണ്ട് ആണവായുധ ശക്തികൾ തമ്മിലുണ്ടാകുന്ന ഏറ്റുമുട്ടൽ തീർച്ചയായും ആശങ്കാജനകമാണ്. ആക്രമണമുണ്ടായാൽ അത് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കാകും നീങ്ങുക. അത് ഏറെ ദുരന്തങ്ങൾക്ക് ഇടയാക്കും. എന്നാൽ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് പാകിസ്ഥാൻ മുട്ടുവിറച്ചുകൊണ്ട് പറയുന്നു. ഇന്ത്യ പറയുന്നു, ഒരു ചർച്ചയും ഇനി വേണ്ട, ആ ചർച്ച ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കില്ല.
നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. ഭീകര സംഘടനകളെ പരിശീലിപ്പിക്കുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത ചരിത്രം പാകിസ്ഥാനുണ്ട് എന്ന് ഖ്വാജ ആസിഫ് സമ്മതിച്ചിട്ടുണ്ട്. പാശ്ചാത്യരുടെ ഈ വൃത്തികെട്ട ജോലി ചെയ്തതിൻ്റെ ദുരിതം പാകിസ്ഥാൻ അനുഭവിക്കുന്നു. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാക് നയം ഭീകര സംഘടനകളെ പോറ്റി വളർത്തിയത് പാശ്ചാത്യർക്ക് വേണ്ടിയാണ്. ഞങ്ങൾ ഈ ചീത്ത ജോലി യുഎസിന് വേണ്ടി 3 ദശകത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടൻ അടക്കം പാശ്ചാത്യർക്കും വേണ്ടിയാണ് ഇത് ചെയ്തത്. അത് തെറ്റ് തന്നെയാണ്. അതിൻ്റെ ദുരിതം ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതായത് ഇന്ത്യയെ പാകിസ്ഥാൻ വെല്ലുവിളിക്കുന്നു. അതിനുള്ള ധൈര്യമൊക്കെ പാകിസ്ഥാൻ ഉണ്ടായോ എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഉണ്ടോ അതിനുള്ള ധൈര്യമെന്നാണ് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ. സൈനിക ശക്തിയിൽ 4-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ, എല്ലാ തരത്തിലുള്ള ആയുധ ശേഖരണത്തിലും നമ്പർ 1 നിൽക്കുന്ന ഇന്ത്യ, ഏത് നിമിഷവും തിരിച്ചടിക്ക് തയ്യാറായി നിൽക്കുന്ന ഇന്ത്യൻ സൈന്യം, ഇതൊക്കെ കണ്ടിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ വിറളി പൂണ്ട് നടക്കുന്ന പാകിസ്ഥാൻ ഭയക്കുകയാണ് ഇന്ത്യയുടെ തിരിച്ചടിയിൽ. കാരണം ഇവിടെ എല്ലാം തയ്യാറാണ്. ഏത് നിമിഷം വേണമെങ്കിലും പാക് മണ്ണിലേക്ക് ഇന്ത്യൻ സൈന്യം ഇരച്ചു കയറാം. എല്ലാത്തിനെയും തീർത്ത് വിജയശ്രീലാളിതരായി അവർ മടങ്ങി വരികയും ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. പാക് പ്രതിരോധ മന്ത്രിക്കും പാകിസ്ഥാനിലെ ചീഫിനുമൊക്കെ, സൈനിക ചീഫ് മേധാവിക്കുമൊക്കെ വല്ലാത്ത ഭയം. കുടുംബാംഗങ്ങളെ മുഴുവൻ വിദേശ രാജ്യത്തേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയോടാണ് കളിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തുകയാണ്. ആണവായുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്താൻ ഇത് ഇറാനോ താലിബാനോ അല്ല പാകിസ്ഥാനെ, ഇത് ഇന്ത്യയാണ്. ഇന്ത്യയെ അങ്ങനെ ചൊറിഞ്ഞാൽ മാന്തുമെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം മാന്തലായിരിക്കും കിട്ടുന്നത്. ആ മാന്തൽ നിങ്ങൾ താങ്ങത്തില്ല പാകിസ്ഥാൻ. അതുകൊണ്ട് ഇന്ത്യ ചർച്ചയ്ക്കില്ല. പക്ഷേ പാക് മണ്ണ് ഇന്ത്യ ചോരക്കളമാക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സാധാരണക്കാരായ ജനങ്ങളെയല്ല, ഇന്ത്യക്കറിയാം അവിടെ വന്ന് ആരെ തീർക്കണം എന്നുള്ളത്.